കരുനാഗപ്പള്ളി വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി യാഫ്നയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന വാർഷികാഘോഷങ്ങൾക്ക് സമാപനം. സമാപന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി യാഫിന യങ്സ്മെൻ അസോസിയേഷൻ ഫോർ അലയൻസിന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസമായി സംഘടിപ്പിച്ച നാൽപ്പത്തി എട്ടാമത് വാർഷികാഘോഷ പരിപാടികൾ സമാപിച്ചു. C R Mahesh M L A സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽപ്പെട്ട തലമുറയിൽപ്പെട്ട ആളുകൾ, അവരുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ അവരുടെയൊക്കെ കുട്ടിക്കാലത്ത്, അവരുടെയൊക്കെ യൗവനകാലത്ത് നാട്ടിൻപുറങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും യാഫിനയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും യൗവനയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മഹാദേവ ദേശായിലോ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സംഘടനയിൽ അംഗമായിരിക്കും.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് ഗോപൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. യാഫിന പ്രസിഡന്റ് അനിൽ കുറുപ്പിന്റെയും സെക്രട്ടറി ഉണ്ണി വട്ടത്തറയുടെയും രക്ഷാധികാരി പെരുമാനൂർ രാധാകൃഷ്ണന്റെയും ഖജാൻജി സന്തോഷിന്റെയും മറ്റു ഭാരവാഹികളായ അനീഷ്, സന്തോഷ്, രഞ്ജിത്ത്, ജയചന്ദ്രൻ, രാധാകൃഷ്ണപിള്ള ചെറുമണ്ണിൽ തുടങ്ങിയവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Karunagappally.